നമസ്കാരം, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നേ ഉണ്ടോ പിടയ്ക്കുന്നുണ്ടോ നമ്മുടെ സ്കൂളിൽ പോകുന്നതിൻ്റെ ചെറിയ ചെറിയ ഭാഗങ്ങളും വിശേഷങ്ങളൊക്കെയാണ്. ഉണ്ണിക്കുട്ടൻ എത്ര ദിവസം കൂടി സ്കൂളിൽ പോകുന്നത്?
ഞാൻ ആ 10 ദിവസം ലീവും പിന്നെ ഒരു 6 ദിവസം. ഇന്ന് 6-ാം ദിവസം.
ഉണ്ണിക്കുട്ടൻ എവിടെയായിരുന്നു?
നാട്ടിൽ.
നാട്ടില് എന്തായിരുന്നു അവിടെ പരിപാടി?
അവിടെ പനിയായിരുന്നു, പിന്നെ ഒരു ഉത്സവം ഉണ്ടായിരുന്നു. ഒക്കെ കഴിഞ്ഞപ്പോഴത്തേക്കും ഒരാഴ്ച പോയി.
ജനുവരി 9-ാം തീയതി എന്താ വിശേഷം?
അത് സർപ്രൈസ്. അത് വഴിയേ വരും.
സർപ്രൈസ് സർപ്രൈസ്. ഇൻട്രോ പറയാൻ ഉണ്ണിയും കൂടി ഉണ്ട് ഇന്ന് നമ്മുടെ കൂടെ. വിശേഷങ്ങളൊക്കെ ചോദിക്കേ എല്ലാവരും.
എല്ലാവർക്കും സുഖല്ലേ? എല്ലാവരും എങ്ങനെ ഇരിക്കുന്നു? പുതിയ വർഷമൊക്കെ എങ്ങനെയുണ്ട്? അടിപൊളിയാണോ? എനിക്കിന്ന് സ്കൂളിൽ പോയാൽ അറിയാം പുതിയ വർഷം സൂപ്പറാണോ നല്ലതാണോ എന്നൊക്കെ ഇന്ന് പോയാൽ അറിയാം.
എല്ലാവർക്കും എന്താ മനസ്സിലായോ? പരീക്ഷ പേപ്പർ കിട്ടുക, പരീക്ഷ പേപ്പർ കിട്ടുന്നതുകൊണ്ട് എൻ്റെ പുതിയ വർഷം നല്ലതാണോ സൂപ്പറാണോ എന്നൊക്കെ സ്കൂളിൽ പോയാൽ അറിയാം.
യെസ്.
അപ്പോൾ പരീക്ഷ പേപ്പർ വരെ കാണിക്കുന്നുണ്ടോ?
പിന്നെ കാണിക്കാറേ
പരീക്ഷ പേപ്പർ അവൻ കാണിക്കുന്നുണ്ടോ പറഞ്ഞത്? മുട്ട കിട്ടിയാലും ഉണ്ണി കൂടെ കാണിക്കും.
ആ കാണിക്കും.
മുട്ടയൊന്നും കിട്ടത്തില്ല കേട്ടോ, എൻ്റെ കൊച്ച് എല്ലാത്തിനും പാസ്സൊക്കെ ആകും. അപ്പം നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക്, അപ്പം നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ
പോകാം. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
അപ്പം
ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടില്ലേ ഡിസ്ലൈക്ക് ചെയ്യുക.
അപ്പം നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക്
പോവാ.
വീടിൻ്റെ ബാക്ക് വശമാണ് കേട്ടോ. മഞ്ഞാണ്, മഞ്ഞെന്ന് പറഞ്ഞാൽ ഭയങ്കര പെയ്യുവാണ് കേട്ടോ. ഇത് ബാക്ക് വശം എന്ന് പറഞ്ഞാൽ ഊട്ടിയ ഭാഗമാണ്. അപ്പോൾ അത് കണ്ടോ, ഇപ്പോൾ സമയം 7 മണിയായി. 7 മണിയായി എന്ന് ആരും പറയല കേട്ടോ. അതുപോലത്തെ ഒരു കാലാവസ്ഥയാണ്. ഞാൻ കണ്ടിട്ടില്ല കേട്ടോ ഇങ്ങനെ ഇത്രയും മഞ്ഞും ഇതായിട്ട് കണ്ടിട്ടില്ല, വയനാട്ടിൽ പോലും ഇല്ല. ഇത് അപ്പുറത്തെ വീട്ടിൽ നിന്ന് ഒച്ച എടുക്കുന്നതാണ്, ആർക്കും ഒന്നും തോന്നരുത്. അപ്പോൾ ഞാൻ വിചാരിച്ചു എല്ലാവരെയും ഒന്ന് കാണിച്ചു തരാമെന്ന്. അവിടെ മലയാണ്, ആ മല പോലും ആർക്കും കാണാൻ പറ്റിയില്ല, അതുപോലെ മഞ്ഞാണ്. അപ്പോൾ രാവിലെ എണീറ്റിട്ടൊന്നും മിറ്റം അടിക്കാൻ ഇറങ്ങാൻ ഒന്നിനും പറ്റത്തില്ല കേട്ടോ. തണുപ്പും മഞ്ഞിൻ്റെ ആണെന്ന് തോന്നുന്നു, ഭയങ്കര തണുപ്പുമുണ്ട് നന്നായിട്ട്. അപ്പം എൻ്റെ ഫോണും കൊണ്ട് ഇവിടെ ചേട്ടൻ പഠിക്കുവാണ്. ഉണ്ണിക്കുട്ടനെ ഒരാഴ്ചത്തെ പഠിത്തമുണ്ട് ബാക്കി. അപ്പോൾ ഉണ്ണിക്കുട്ടൻ ഇരുന്ന് എഴുതുവാണ്, എന്തോ കംപ്ലീറ്റ് ആക്കാനുണ്ട്. അപ്പോൾ അവനിരുന്ന് എഴുതുവാണ്. ഇനി അവനൊരു ഗ്ലാസ് ചായ കൊടുക്കണം, അടിച്ചു വാരണം, തുടയ്ക്കണം. 7 മണിയായി തോന്നുന്നു. ഓരോരോ പണികൾ. ഫിസിയോതെറാപ്പിക്ക് പോകണം കേട്ടോ. ഒന്നും കാണാൻ പറ്റിയാലാത്ത അവസ്ഥ കേട്ടോ. ഒന്നും കാണില്ല, അടുത്തുള്ള വീട് പോലും കാണുകയില്ല കേട്ടോ. അപ്പം അങ്ങനത്തെ ഉള്ളൊരവസ്ഥയാണ്. നമുക്കുള്ളിലേക്ക് പോവാവേ. ഉണ്ണിക്കുട്ടൻ പഠിച്ചുകൊണ്ടിരിപ്പുണ്ട്. നല്ല തണുപ്പാണ്. ഞാൻ വിചാരിച്ചു അവനൊരു ഗ്ലാസ് കട്ടൻ ചായ കൊടുക്കാമെന്ന്. കട്ടൻ ചായയിൽ തണുപ്പ് പോട്ടെ എന്ന് വിചാരിച്ചെടുത്താണ്. അവിടെയൊക്കെ പാത്രമാണ് കേട്ടോ, കഴുകാനൊക്കെ ഉണ്ട് കുറേ. ഉണ്ണീസൻ വായൊക്കെ പൊളിച്ചിരുന്ന് എഴുതുവാണ്. എന്നതാ ഉണ്ണീസ എഴുതുന്നേ?
ബയോളജി.
ബയോളജിയോ? ഇതെന്താ ബയോളജി?
അത് ക്വസ്റ്റ്യൻസേഴ്സ് ആൻസർ ചെയ്യുക.
എന്താ എഴുതുന്നേ? ചെയ്യണോ? ഇത്രയും ദിവസം എന്താ കുട്ടി ചെയ്യായിരുന്നേ?
ആദ്യം ഉണ്ടായില്ല.
ആ, അപ്പം അതുകൊണ്ട് എൻ്റെ കുട്ടി ഇതുവരെ ചെയ്തിട്ടില്ലായിരുന്നു. അതെ, ഇപ്പോൾ ഇരുന്ന് ചെയ്യുന്നുണ്ട് കേട്ടോ. ഫോണിലൊക്കെ നോക്കിയിരുന്നാണ് അത് ഉണ്ണിക്കുട്ടൻ എഴുതുന്നത്. മാളക്കൊച്ച് എണീക്കണമെന്നും പറഞ്ഞിട്ട് കിടന്നതാണ്. പക്ഷേ മാളക്കൊച്ച് നോട്ടെല്ലാം കംപ്ലീറ്റ് ആക്കി എനിക്ക് തോന്നുന്നത്. മാളൂസ് നോട്ടെല്ലാം കംപ്ലീറ്റ് ആക്കിയിട്ടാണ് ഇന്നലെ കിടന്നത്. അപ്പം അതുകൊണ്ട് മാളുക്കൊച്ചിനൊന്നും എഴുതാനില്ല. നമ്മുടെ ഉണ്ണീസനാണ് എഴുതാ. ചായ കുടിച്ചോ? തണുപ്പുണ്ടോ ഉണ്ണി?
ഏ, ഒട്ടുമില്ല.
കാലാവസ്ഥ എങ്ങനെയുണ്ട്?
വയനാട്ടിലെക്കാട്ടും ദാരുണം.
വയനാട്ടിനേക്കാളും ദാരുണമാണോ?
ദാരുണമാ.
എവിടെയാ? അവിടെയാണോ എവിടെയാണോ തണുപ്പ്?
ഇവിടെ തണുപ്പ് കൂടുതൽ.
ആണോ? മോന്തെന്ന് കാണിച്ച എൻ്റെ കൊച്ചിൻ്റെ.
No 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 no.
No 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 no, ദേ നോ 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 കാരനിരുന്ന് ഇത് ക്രിസ്മസ് അപ്പൂപ്പനെ പോലെ ഉണ്ട് ഉണ്ണി. തലമുടിയൊക്കെ മൂടി പിടിച്ചപ്പോൾ നമ്മുടെ ഉണ്ണിക്കുട്ടനെ ഇവിടെ ഇരുന്ന് പഠിക്കട്ടെ, എനിക്ക് കുറച്ചുകൂടി പണിയുണ്ട് കേട്ടോ. അറിയാമോ, ഇവിടെ മൊത്തം നിരത്തി വെച്ച് തപ്പുന്നത് എന്നതാ ഉണ്ണി? ഒരാഴ്ചയായിട്ട് സ്കൂളിൽ പോകാതിരിക്കുന്ന ചേട്ടൻ കൊച്ചാണ്. ഇവിടെ മൊത്തം നിരത്തി വെച്ചേക്കുവാണ്. ഒരു സ്പ്രൈറ്റും ഉണ്ട്. അപ്പോൾ ടൈം ടേബിൾ നോക്കി ചേട്ടൻ പുസ്തകം എടുക്കുകയാണ്. ഇനിയിപ്പോൾ എന്തായാലും പോകാതിരിക്കാൻ പറ്റിയല്ലോ അല്ലേ? പുസ്തകമൊക്കെ ഉണ്ടോ?
ഉണ്ടോ?
ഉണ്ടോ? ആ, എല്ലാ വീട്ടിലും ഇങ്ങനെയാണോ? രാവിലെ തന്നെ ഈ തിരക്ക് പിടിച്ചെടുക്ക്. അവിടെ ഞാൻ അവിടെ അടുക്കി പെറുക്കി വെച്ചതാ, അവിടെ മൊത്തം അടുക്കി പെറുക്കി തിരിച്ചു കൊണ്ട് വെച്ചോണം, നിർബന്ധം അത്. ആ, അല്ല ഉണ്ണിക്കുട്ടൻ്റെ എന്നതാണ് ഈ വാ പൊളിച്ചുകൊണ്ടിരിക്കുന്നത് വീഡിയോ എടുക്കുമ്പോൾ? ഉണ്ണിക്കുട്ടൻ ഭയങ്കര ക്ഷീണം, ഉറക്ക ക്ഷീണം. ഒരു ഹായ് കൊടുക്ക്, ഗുഡ് മോർണിംഗ് പറ.
വേണ്ട, പറ്റില്ല.
ഗുഡ് മോർണിംഗ് ഇല്ലേ? ആ hi, ആ ഹായ്, ഗുഡ് മോർണിംഗ്.
Hi, good morning.
ചേട്ടൻ പുസ്തകം എടുക്കട്ടെ. ഞാൻ വിചാരിച്ചേ രാവിലെ അപ്പത്തിൻ്റെ മാവൊക്കെ കലക്കി വെച്ചു, പക്ഷേ തണുപ്പല്ലേ, കാലാവസ്ഥ തണുപ്പായതുകൊണ്ട് പൊന്തിയില്ല കേട്ടോ. അപ്പം നോക്കാം, കുറച്ച് നദി കഴിഞ്ഞപ്പോൾ ആയ പോലെ എനിക്ക് തോന്നി. ഞാൻ വിചാരിച്ചു എന്തെങ്കിലും ഉണ്ടാക്കി നോക്കാം. 2-3 തവണ ഞങ്ങൾക്ക് ചുട്ടേ പറ്റുള്ളൂ, എനിക്കോ അതുട്ടിക്ക്. അപ്പം അപ്പം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. നമ്മുടെ അപ്പം ആയോ നോക്കാം കേട്ടോ. ആ, വലിയ കാര്യമായിട്ട് പൊന്തിയിട്ടൊന്നുമില്ലേലും അത്യാവശ്യം കഴിക്കാനുള്ള രീതിക്ക് ആയിട്ടുണ്ട്. അപ്പം ഇത് പെട്ടെന്ന് ചുട്ടെടുക്കണം. ആദൂട്ടിക്ക് എനിക്കും ഉണ്ണിക്കുട്ടനും മാളൂസിനും വേണ്ട, അവർ ചോറ് കഴിച്ചിട്ടേ പോകുള്ളൂ. അപ്പോൾ ആദൂട്ടിക്കും എനിക്കത് ചുട്ടെടുത്ത് ഫുഡ് കഴിച്ച് മയമായിട്ടുണ്ട് കേട്ടോ. അപ്പം സമാധാനമുണ്ട്, ആദൂട്ടിക്ക് കൊടുക്കാമല്ലോ. അപ്പോൾ പെട്ടെന്ന് അപ്പം ചുട്ടു. ഇന്ന് രാവിലെ അപ്പമാണ് കേട്ടോ. നമ്മുടെ അപ്പം കേട്ടോ, 5 അപ്പം ഉണ്ടാക്കിയിട്ടുണ്ട്. അത് എനിക്കും ആദൂട്ടിക്കും മതിയല്ലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ നമ്മൾ 5 അപ്പം ഉണ്ടാക്കി. മയം വന്നു കേട്ടോ. ഒത്തിരി സ്പോഞ്ച് പോലെയൊന്നും ആയില്ല, എന്നാലും ആയിട്ടുണ്ട്. ഞാൻ ജീരകവും വെളുത്തുള്ളിയും ചെറിയുള്ളിയും എല്ലാം കൂടി അരച്ച് വെച്ചിട്ട് ഉണ്ടാക്കിയതാണ് കേട്ടോ, രാവിലെ കൊടുത്തു വിടാൻ വേണ്ടിയിട്ട്. പിന്നെ ഇത് നമ്മുടെ ഉണ്ണിക്കുട്ടന് പൊതിച്ചോറ് മതി എന്ന് പറഞ്ഞു. അപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ പൊതിച്ചോറ് കൊടുത്തു വിടാമെന്ന് വിചാരിച്ചു ചോറ് പൊതിഞ്ഞു വെച്ചു. വീഡിയോ എടുക്കണമെന്നൊക്കെ വിചാരിച്ചു, പക്ഷെ നടന്നില്ല കേട്ടോ. വീഡിയോ എടുക്കണമെന്ന് വിചാരിച്ചു, നടന്നില്ല. അപ്പോൾ ഉണ്ണിക്കുട്ടൻ്റെ ചോറാണത്. ഇത് അപ്പം, പണികളൊക്കെ കഴിഞ്ഞു കേട്ടോ. ഇനിയിപ്പോൾ 9:30 ആകുമ്പോഴത്തേക്കും തെറാപ്പിക്ക് പോകണം. സമയം ഇപ്പോൾ 8:15 8:30 കേട്ടോ. ഇനിയിപ്പോൾ ആദൂട്ടിക്ക് ഫുഡ് കൊടുക്കണം. അങ്ങനെ ഓരോരോ പരിപാടികൾ. നമുക്ക് ആദൂട്ടിക്ക് ഫുഡ് കൊടുക്കാനൊക്കെ പറ്റിയില്ല കേട്ടോ. നമ്മൾ ആദൂട്ടീനെ ഫുഡൊക്കെ കൊടുത്ത് ഇവിടെ കിടത്തിയിട്ടുണ്ട്. ഫുഡൊക്കെ കൊടുത്ത് ഇവിടെ കിടത്തി. ഇനിയിപ്പോൾ തെറാപ്പിക്ക് പോകണമല്ലേ മോനെ? ഇനിയിപ്പോൾ ഇന്ന് പോയി വന്നു കഴിഞ്ഞിട്ട് ഞങ്ങൾ മേലും കൈയൊക്കെ കഴുകുകയോ ചൂടുവെള്ളത്തിൽ കുളിക്കുകയൊക്കെ ചെയ്യുള്ളൂ. കാരണം ഞങ്ങൾക്ക് തണുപ്പാണ്. അല്ലടാ കള്ള, ഉടുപ്പിന് ഇറക്കം കുറവ്. ദൈവമേ, എൻ്റെ മോന് തണുക്കുന്നുണ്ടോ? മോളെ ദേ നിന്ന് ചോറ് തിന്നുന്നു. കാണിയല്ലായിരിക്കും അല്ലേ? തണുപ്പാണ് കേട്ടോ. മോളെക്കൊച്ച് വരുന്നുണ്ടോ? കൂട്ടുകാർ വരുന്നുണ്ടോ നോക്കിയിട്ട് സ്പീഡ് സ്പീഡ് തിന്നാനുള്ള പരിപാടിയാണ്. ഇച്ചിരി ചോറ് തരട്ടെ മാളോ? ഗുളിക തരാം. മാളൂന് പല്ലുവേനയാണ് കേട്ടോ. പല്ലുവേനയുടെ ഗുളിക എടുത്ത് കൊടുക്കാനാണ് മാളു വേന പറയുന്നത്. ആള് ദേ പോന്നു. മേശപ്പുറം നോക്കണ്ട, കാരണം ഇവർ പോയി കഴിഞ്ഞിട്ട് ഇനി വൃത്തിയാക്കാൻ പറ്റത്തുള്ളൂ. ഇപ്പൊ അതോ പൊന്നാ ചേട്ടൻ പോയോ? ചേട്ടൻ സ്കൂളിൽ പോയോ? ചേച്ചി ചേട്ടൻ വന്നതിന് സന്തോഷായോ? സന്തോഷായോ? ആ സന്തോഷായിന്ന് പറയാ അവൻ. ദേ ഒരുത്തി ചോറ് തിന്നോണ്ട് വരുന്നു. അപ്പൊ ശരി, ഗുളിക എടുത്തു കൊടുക്കട്ടെ. തണുക്കുന്നുണ്ടല്ലോ അതുകൊണ്ടിക്ക്. ഓട്ടോയിൽ കയറിയതിന്റെ സന്തോഷമാണ്. ഓട്ടോയിൽ കയറിയതിന്റെ ആണോ? ആ അത് തന്നെ അല്ലേ. ഫിസിയോതെറാപ്പി സെന്ററിൽ പോരുന്നോടം വരെയല്ലേ എടുത്തത്. അത് കഴിഞ്ഞ് ഞങ്ങൾ ഫിസിയോതെറാപ്പി സെന്ററിൽ വന്നു. ഞങ്ങളിവിടെ ഇരുന്നു. ഞങ്ങൾ തെറാപ്പി ചെയ്യാൻ ആദൂട്ടീനെ ഇവിടെ കിടത്തിയേക്കുവാണ്. തെറാപ്പി കുറച്ച് ചെയ്തു. ഇനി കുറച്ച് ആളിച്ചിരി ഒച്ചപ്പാടും ബഹളമൊക്കെയാണ്. അപ്പോൾ കുറച്ച് നേരം കഴിയാമെന്ന് വിചാരിച്ച്, കഴിഞ്ഞ് ചെയ്യാമെന്ന് വിചാരിച്ച് ഇവിടെ കിടത്തി. പകുതി എക്സസൈസ് ചെയ്തിട്ടുള്ളൂ അത് വിചാരിച്ച് ഇവിടെ കിടത്തിയേക്കുവാണ് കേട്ടോ. ഇനിയിപ്പോൾ ഇതും കൂടി ചെയ്തിട്ട് ഞങ്ങൾ വീട്ടിൽ പോകും. വീട്ടിൽ പോയിട്ട് എന്താ? വീട്ടിൽ പോയിട്ട് ഞങ്ങൾ ഐസ്ക്രീം മേടിച്ചു തിന്നുവേ അല്ലേ? ആ അതെ, നമ്മുടെ ആദൂട്ടീനെ എക്സസൈസ് ചെയ്യാൻ വേണ്ടി കിടത്തിയേക്കുന്നത്. ചേട്ടൻ എക്സസൈസ് ചെയ്താ പൊന്നാ? ചേട്ടൻ പിച്ചേ വേദനിപ്പിച്ച എൻ്റെ കുട്ടീനെ നീക്കി കിടത്തിയതാ കേട്ടോ. വീഴാതിരിക്കാനേ നീക്കി കിടത്തിയതാ. അവിടെ നിലത്തി കിടന്ന കുഞ്ഞാവുണ്ട്, നിലത്തി കിടന്ന കുഞ്ഞാവ. അയ്യോ പോയി. അപ്പോൾ നമുക്കിനി വീട്ടിൽ എത്തിയിട്ട് കുറച്ച് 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 വിശേഷങ്ങൾ കാണാവേ. അവിടെ പൊന്നി. അതെ, നമ്മൾ തെറാപ്പിയൊക്കെ കഴിഞ്ഞ് വന്നു കേട്ടോ. തെറാപ്പിയൊക്കെ കഴിഞ്ഞ് വന്ന് ആദൂട്ടിക്ക് പാലൊക്കെ കൊടുത്ത് ആദൂട്ടിനെ അവിടെ കിടത്തിയേക്കുവാണ്. ഭയങ്കര തലവേദന എനിക്ക്. ഇതെല്ലാം തലവേദന പോയി വന്നപ്പോൾ അതുകൊണ്ട് ഇങ്ങനെ ഇവിടെ ഇരിക്കുവാണ്. ജലദോഷമാണ് വന്ന് ഒച്ചയൊക്കെ അടഞ്ഞിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ കൂടെ ചെറിയൊരു ക്ലിപ്പ് മാളൂട്ടിയും ഉണ്ണിക്കുട്ടനും ഞാൻ പറഞ്ഞില്ലായിരുന്നു, മാളൂട്ടിയും ഉണ്ണിക്കുട്ടനും വീട്ടിൽ പോയതാന്ന് പറഞ്ഞില്ലായിരുന്നോ? ഇപ്പം അവർ വീട്ടിൽ പോയി വന്നതിൻ്റെ ചെറിയൊരു ക്ലിപ്പും കൂടി ഈ കൂടെ ചേർക്കുന്നുണ്ട്.
ചെറുതായിട്ടൊരു 28 സെക്കൻഡ് അങ്ങനെ എങ്ങാണ്ടുള്ളൂ. ഇതിന് ഫ്രണ്ടിൽ അതായിരിക്കും ചേർക്കുന്നുണ്ട്. അപ്പോൾ ആദൂട്ടിക്ക് അവർ പോയി വന്നപ്പോൾ ഒരു ഭയങ്കര സന്തോഷമാണ് കേട്ടോ. മാളൂസും ഉണ്ണിക്കുട്ടനൊക്കെ പോയി വന്നപ്പോൾ ഭയങ്കര സന്തോഷമാണ്. കാരണം ഒരുപാട് നാൾ അവരെ കാണാതിരുന്നതിൻ്റെ സന്തോഷമാണ് കേട്ടോ. അപ്പം അതും കൂടി ഇതിനകത്ത് ചേർക്കുന്നുണ്ട്. ഞങ്ങളുടെയൊക്കെ വിശേഷവും കാര്യങ്ങളൊക്കെ ഇങ്ങനെയോ ഇത്രയൊക്കെ ഉള്ളൂ. നിങ്ങളെല്ലാവരും ഞങ്ങളൊന്ന് സപ്പോർട്ട് ചെയ്യണം. നിങ്ങളുടെ സപ്പോർട്ടുണ്ടെങ്കിൽ മാത്രമേ ഞങ്ങൾ മുമ്പോട്ട് പോവുള്ളൂ കേട്ടോ. അപ്പം എല്ലാവരും നമ്മളെ പറ്റുന്ന പോലെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഇതാണ് നമ്മുടെ രാവിലത്തെ 10 ദിവസം 10-15 ദിവസത്തിന് ശേഷമുള്ള വീട്ടിലത്തെ ഒച്ചപ്പാടും ബഹളമൊക്കെ ഇതാണ് കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മുടെ വലിയൊരു വീഡിയോ ഒന്നും അല്ല കേട്ടോ, ഇന്ന് കുറച്ച് നേരമേ ഉള്ളൂ. അതൊട്ടി അവിടെ കിടക്കുന്നതുകൊണ്ടല്ലേ ഞാൻ കുറച്ച് നേരം കൂടെ കാണിച്ചു തരാം. എന്തായാലും നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക, നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് അടിച്ചു പൊട്ടിക്കാൻ മറക്കരുത്. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നോടം വരെ ടാറ്റ, ബൈ ബൈ.